ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രണ്ട് വശവും കേൾക്കണമത്രേ, രണ്ട് വശവും കേൾക്കണമത്രേ. എന്തുകൊണ്ട് പ്രസാദഗിരി പള്ളിയിലെ ജോൺ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ച അല്ലെങ്കിൽ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ജെറിയച്ചനെതിരെ നടപടിയില്ല എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി രണ്ട് മറുപടി രണ്ട് മറുപടികൾ രണ്ടും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഒന്ന് പറഞ്ഞത്, ആ അച്ഛൻ അൾത്താരിൽ കയറിയില്ല അത്രേ, ജെറിയച്ചൻ അൾത്താരിൽ കയറിയിട്ടില്ലല്ലോ. രണ്ട്, അച്ഛൻ്റെ വശവും കേൾക്കണ്ടേ, ജെറിയച്ചൻ്റെ വശവും കേൾക്കണ്ടേ? കേൾക്കണമായിരുന്നോ? ആരാണ് ജെറിയച്ചൻ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഈ ജെറിയച്ചൻ എന്തിനാണ് പ്രസാദഗിരി പള്ളിയിൽ ഇപ്പോഴും തങ്ങുന്നത്? അദ്ദേഹത്തിന് ഒരു മാസം മുമ്പേ സ്ഥലം മാറ്റം കൊടുത്തതല്ലേ? അതും അദ്ദേഹം സമ്മതിച്ചിട്ട്, അദ്ദേഹത്തിന് സമ്മതം ചോദിച്ച് അല്ലെ, അങ്ങനെ സ്ഥലം മാറ്റം കൊടുത്തതാണ്. സ്ഥലം മാറ്റം കൊടുത്ത ആള് പിന്നെ എന്തിനാണ് പ്രസാദഗിരി പള്ളിയിൽ പിന്നെയും തങ്ങുന്നത്? അപ്പൊ അദ്ദേഹം തങ്ങുന്നത് അനുസരണക്കേടല്ലേ? സ്ഥലം മാറി പോകാനായിട്ട് കൽപ്പന കൊടുത്തിട്ടും സ്ഥലം മാറി പോകാതെ ധിക്കരിച്ച്, മെത്രാന്റെ കൽപ്പന ധിക്കരിച്ച് അനുസരണക്കേട് കാണിച്ച് പള്ളിയിൽ തങ്ങുകയാണ്. അങ്ങനെ അനുസരണക്കേടിൽ കഴിയുന്ന ഒരാള് അനുസരണക്കേടിൽ കഴിയുന്ന ഒരാള് പിന്നെയും ആ പള്ളിയകത്ത് നിന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തെ പിന്നെയും കേൾക്കേണ്ട കാര്യമുണ്ടോ? ഓൾറെഡി അദ്ദേഹം അനുസരണക്കേടിലാണ്, മെത്രാനെ മെത്രാനെ ധിക്കരിച്ച് നിൽക്കുകയാണ്. ഒരു തെറ്റ് ചെയ്ത് ഇല്ലേ, ആ തെറ്റിൽ തന്നെ നിലനിന്നുകൊണ്ട് മറ്റൊരു തെറ്റ് ചെയ്യുക, അദ്ദേഹത്തെ പിന്നെ കേൾക്കേണ്ട കാര്യമുണ്ടോ? എന്തിനാണ് പ്രസാദഗിരി പള്ളിയിൽ ഫാദർ ജെറിൻ എന്ന് പറയുന്ന അച്ഛൻ അവിടെ ഉണ്ടായത്? അദ്ദേഹം സ്ഥലം മാറ്റം കൊടുത്തതല്ലേ? അങ്ങനെ സ്ഥലം മാറ്റം കൊടുത്തിട്ടും അതനുസരിക്കാതെ ധിക്കരിച്ച്, മെത്രാനെയും സഭയെയും ധിക്കരിച്ച് ആ അച്ഛൻ പള്ളിയിൽ തങ്ങുന്നത് എന്തിന്? ഇനി ജെറിച്ചൻ തന്നെ വന്നിരിക്കുന്ന കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ എന്താണ്? അദ്ദേഹത്തിന്റെ ചുറ്റും അൽമായർ നിൽക്കുന്നുണ്ട്, സത്യവിശ്വാസികൾ, അൽമായ മുന്നേറ്റ ഗുണ്ടകളല്ല, സത്യവിശ്വാസികൾ. എന്തിനാണ് ചുറ്റും നിൽക്കുന്നത്? അദ്ദേഹം പുറത്ത് ഗുണ്ടകളെ കൊണ്ട് നിർത്തിയിരിക്കുക. ഈ അച്ഛൻ പുറത്ത് പോയി ഗുണ്ടകളും കൊണ്ട് വരാതിരിക്കാനാണ് ഒരു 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 ചുറ്റും നിൽക്കുന്നത്. രണ്ട്, ഗുണ്ടകൾ വാതിലും തല്ലിപ്പൊളിച്ച് തോട്ടുപുറം അച്ഛനെ കഴുത്തിന് പിടിച്ച് തള്ളി, കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കഴുത്തിന് പിടിച്ച് തള്ളി പിന്നെ വലിച്ചടച്ച് ചവിട്ടി തള്ളിയിടുകയാണ്. ഈ ജെറിയച്ചനെയും വിട്ടുകഴിഞ്ഞാൽ അദ്ദേഹവും ഈ ഗുണ്ടകളുടെ കൂടെ ചേരും. ആ ശ്രമത്തിൽ മിക്കവാറും തോട്ടുപുറച്ചൻ കൊല്ലപ്പെടുമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു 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 പ്രത്യേക മാനസിക അവസ്ഥയിലാണ് ഈ ഫാദർ ജെറിൻ.
എന്നിട്ട് ഈ ജെറിൻ അൾത്താരിൽ കയറിയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നടപടിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന് കേൾക്കണമെന്ന് പറയുന്നതിൽ ആ യുക്തി മനസ്സിലാകുന്നില്ല. ആ യുക്തി മനസ്സിലാകുന്നില്ല. ധിക്കാരത്തിലിരിക്കുക, മെത്രാൻ അനുസരിക്കാതെ പള്ളിയിൽ ബലമായി നിൽക്കുക, പള്ളിയിൽ പള്ളിയകത്ത് ബലമായി പ്രവേശിക്കുക, ഗുണ്ടകളെ കൊണ്ടുവരിക, എന്നിട്ട് അൾത്താരിൽ കയറിയില്ലെന്ന ഒറ്റ സാങ്കേതിക പ്രശ്നം പറഞ്ഞിട്ട് ആ അച്ഛനെതിരെ നടപടിയെടുക്കാണ്ട് അദ്ദേഹത്തിന് കേൾക്കണമെന്ന് പറയുമ്പോൾ ആ പറയുന്ന ആളുകളുടെ മനസ്സിനൊരു ചെറിയ പ്രശ്നമുണ്ടെന്ന് ഞാൻ തോന്നുന്നു. ഞങ്ങൾ സാധാരണ വൈദികർക്കും സാധാരണ വിശ്വാസികൾക്കും സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു കാര്യം അവർക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് മാമോദീസയിൽ പരിശുദ്ധാത്മാവിന് കിട്ടിയിട്ടുണ്ട്, സ്ഥൈര്യലേപനത്തിനുണ്ട്, കുർബാനയിൽ ആത്മാവായിട്ട് കർത്താവ് വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ രാജകീയ പൗരോഹിത്യം മാമോദീസയിൽ കിട്ടിയതാണ്, പിന്നെ ശുശ്രൂഷ പൗരോഹിത്യം കിട്ടിയിട്ടുണ്ട് കൈവപ്പ് വഴി. ഇത് വഴിയെല്ലാം പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൊണ്ടാണ് നമുക്ക് കുർബാന അർപ്പിക്കാനും കുർബാന പങ്കെടുക്കാനും കഴിയുന്നത്. ഇങ്ങനെ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു സാമാന്യ ബുദ്ധി കൂടിയുണ്ട്. വകതിരിവ് ഇല്ലേ, ബോധം, ബുദ്ധി, അറിവ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംഗതികളില്ലേ, അത് നമ്മുടെ ആത്മാവിലുണ്ട്. പരിശുദ്ധാത്മാവ് അതിന് തെളിച്ചം തരുന്നുണ്ട്. ആ തെളിച്ചമനുസരിച്ച്, സാമാന്യ ബുദ്ധിയും ബോധം അനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്ന കാര്യമല്ല പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ കൈവെപ്പ് വഴി മറ്റുള്ളവരെ പട്ടത്തിന് പട്ടം ഇല്ലേ, മറ്റുള്ളവർക്ക് തിരുപ്പട്ടം കൊടുക്കുന്ന ആളുകൾക്ക് വേറെ തരത്തിലാണ് പരിശുദ്ധാത്മ തോന്നിക്കുന്നതെങ്കിൽ ആ പരിശുദ്ധ റൂഹായെ ഒന്ന് പരിചയപ്പെടാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മാമോദിസായാലും സ്ഥൈര്യലേപനത്തിലും കുർബാനയിലും തിരുപ്പട്ടത്തിലൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവിൽ നിന്നും വ്യത്യസ്തമായ ഒരു പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധ റൂഹായാണ് ഈ കൈവെപ്പിലൂടെ മറ്റുള്ളവർക്ക് തിരുപ്പട്ടം കൊടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്നതെങ്കിൽ ആ പരിശുദ്ധ റൂഹായെ ഒന്ന് പരിചയപ്പെടാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഒരു സംവിധാനം ഏർപ്പെടുത്തുള്ളൂ അല്ലേ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.